Hi hello, welcome back my YouTube channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കബ്സ റെസിപ്പിയുമായിട്ടാണ്. ഇതിന് ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കിലോ ബസ്മതി റൈസ് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഇതൊന്ന് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അടി കട്ടിയുള്ള ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഏല, പട്ട, ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാല് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കിയെടുത്ത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് നാല് തക്കാളി എടുത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പേസ്റ്റാക്കിയെടുക്കാം. രണ്ട് മാഗി ക്യൂബ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇവ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ അടിച്ചു വെച്ച തക്കാളി പേസ്റ്റാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലെ എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് തക്കാളി സോസ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. mandhi മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ടൊന്ന് നന്നായി ഇളക്കിയെടുക്കാം. രണ്ട് കിലോ അരിക്ക് ഒന്നര കിലോ ചിക്കനാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ചിക്കന് ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മസാല പിടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ഉണക്ക നാരങ്ങയും അഞ്ചോ ആറോ പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ അരിക്ക് ഒന്നേകാൽ ലിറ്റർ വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ രണ്ട് കിലോ അരിക്ക് രണ്ടര ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ച അരിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് അരമണിക്കൂർ ദമ്മിട്ടതിന് ശേഷം സെർവ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.